ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തായിരുന്നു ഇയർ ബാലൻസിങ്ങിനെ കുറിച്ച്. അപ്പൊ അതിനോടനുബന്ധിച്ച് കുറേ കമന്റ്സും ഡോക്ടറിന്റെ ഇൻഫർമേഷൻ എന്താ തരാത്തത്, ഡോക്ടറിന്റെ നമ്പർ എന്താ തരാത്തത് എന്നുള്ള കുറേ കമന്റ്സ് കണ്ടു. അപ്പൊ അതിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, കാരണം എന്ന് പറയുന്നത് നമ്മൾ പ്രൊമോഷൻ വീഡിയോ അല്ല നമ്മൾ ചെയ്തത്. അതുകൊണ്ടാണ് അതിനകത്ത് ലിങ്കോ അല്ലെങ്കിൽ ഡോക്ടർ നമ്പറോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇടാതിരുന്നത്. പ്രത്യേകിച്ച് ഡോക്ടറോട് നമ്മൾ വിളിച്ച് ചോദിച്ച് ഡോക്ടറെ ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു എന്ന് പറയുകയോ അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ പൈസ മേടിച്ചിട്ടോ അങ്ങനെ ഒന്നും ചെയ്തൊരു വീഡിയോ അല്ല. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവം ഇതുപോലെ പ്രത്യേകിച്ച് ഈ യൂറോപ്പ് കൺട്രി കിടക്കുന്ന ആരെങ്കിലുമൊക്കെ ആ വീഡിയോ കാണുവാണെങ്കിൽ അവർക്ക് ഇതുപോലൊരു അസുഖം വരുവാണെങ്കിൽ ഒരു ഉപകാരമാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. നാട്ടിലുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ടൊക്കെ ഓടിപ്പോവാനും അവിടെ ചെല്ലാനും ഒക്കെ സാധിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അങ്ങനെയല്ല. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്ത ഒരു വീഡിയോ ആണത്.
വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങളുടെ അനുഭവം ഞങ്ങൾ ഷെയർ ചെയ്യുക, അത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അതിനകത്ത് പിന്നെ പറയുന്നുണ്ട് നമ്മൾ ഇത്രയും മാസങ്ങൾക്ക് ശേഷമാണ് ആ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ ഡോക്ടർ പറഞ്ഞിരുന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അതേപോലെ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടോ, ഇത് ഞങ്ങളുടെ ഓർമ്മയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് അച്ഛൻ കാണിച്ചു കൊടുത്തത് അല്ലേ?
അതെ അതെ, അത് മാത്രമാണ്. എനിക്ക് ഒരു 8 മാസങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ടല്ലോ.
അതെ
കാരണം നമുക്ക് 8 മാസത്തോളം വരാത്തത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചത്.
അതെ അതെ. കുറെ കമന്റ്സ് ഒക്കെ വന്നിരുന്നു. അപ്പൊ അതിനൊന്നും മറുപടി കൊടുക്കാൻ സമയം കിട്ടിയില്ല. അപ്പം അതിനെല്ലാം ഉള്ള ഒരു മറുപടിയായിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്.
ഒന്നാമത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഇത് പരസ്യമായിരുന്നു. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു പരസ്യമല്ലായിരുന്നു. യാതൊരു രീതിയിലുള്ള പ്രൊമോഷൻ വീഡിയോയും അല്ല. നേരത്തെ ചെയ്തതും ഇന്നിപ്പോൾ ചെയ്യുന്നതും.
കുറേ പേര് അവിടെ പോയി ഡോക്ടറിന്റെ അടുത്ത് പോയി ചികിത്സിച്ച് ഭേദമായവർ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. ആ കമന്റ്സ് ഒക്കെ കണ്ടപ്പോൾ നമുക്ക് ശരിക്കും സന്തോഷമായി അല്ലേ?
കുറച്ച് സന്തോഷമായി. കാരണം നമ്മൾ ചെയ്ത വീഡിയോ ഒക്കെ അടിയിൽ വന്നിട്ട് ഞങ്ങളും പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ആയിരുന്നു. തീർച്ചയായിട്ടും അത് അവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു.
അതെ
പിന്നെ ഒരുപാട് പേര് ഉപയോഗമുള്ള വീഡിയോ ആണെന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിരുന്നു. അവർക്കും ഞങ്ങളുടെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
അതെ. എന്നിട്ട് കുറെ പേര് ഡോക്ടറിന്റെ ഇൻഫർമേഷൻസ് എന്താ പാസ് ചെയ്യാത്ത, അതിന്റെ മാന്യത കാണിക്കണം എന്നൊക്കെ ഉള്ള രീതിയിൽ അതിനുള്ള മറുപടി പറഞ്ഞല്ലോ.
അത് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, അതങ്ങനെ നിങ്ങൾ നമ്പർ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. രണ്ടാമത് വീണ്ടും നിങ്ങൾ നമ്പർ ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്പർ ഇടാത്ത എന്തുകൊണ്ടായിരുന്നു?
നമ്മൾ നമ്പർ ഇടാത്തതിന്റെ കാര്യം വെച്ചിട്ട് ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ. ഡോക്ടറിന്റെ അടുത്ത് പെർമിഷൻ എടുത്തിട്ടില്ല ഫസ്റ്റ് ഓഫ് ഓൾ ഡോക്ടറിന്റെ അടുത്ത് നിന്ന്. കാരണം മറ്റുള്ളവരുടെ ഒരു പേഴ്സണൽ ഇൻഫർമേഷൻ നമ്മൾ ഇങ്ങനെയുള്ള സോഷ്യൽ പ്ലാറ്റ്ഫോമിലൊക്കെ ഷെയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ പെർമിഷൻ എടുത്തിരിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇതിടാഞ്ഞത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ പരസ്യമല്ല, അതുകൊണ്ട് തന്നെ. മൂന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിച്ചില്ല, ഇത്രയും കമന്റ്സ് ഒക്കെ വരും, ഡോക്ടറിന്റെ ഇൻഫർമേഷൻസ് ചോദിക്കും എന്നുള്ള ഒരു കാര്യം ഞങ്ങൾ അന്നേരം ചിന്തിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നമ്പരൊന്നും കൊടുക്കാഞ്ഞത്.
പിന്നെ ഒരു സഹോദരൻ ഇട്ടിട്ടുണ്ട്, എന്തോ ഒരു ഉദാര മനസ്കത. ചേട്ടാ കുറേയൊക്കെ മനസ്കതയൊക്കെ ഉണ്ട്. അവിടെ ഇവിടം വരെയൊക്കെ എത്തിയത് പലർക്കും ഉപകാരങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെ നമുക്കൊരു നഷ്ടമില്ലാത്തൊരു ഉപകാരം അത്ര മാത്രമേ ഉള്ളൂ.
അത്രമാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ.
ഇതെനിക്ക് അന്നേരം തലകറക്കം മാറി ഒരു 5 മിനിറ്റ് മാറിയപ്പം ഈ ഒരു 100 പേർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരം കിട്ടട്ടെ,
അതിനകത്ത് പറയുന്നുണ്ട് ഞങ്ങൾക്ക് എഫക്റ്റീവ് ആയി, മറ്റുള്ളവർക്ക് എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്ന് അറിയത്തില്ലെന്ന് ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്.
അപ്പൊ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാ കേട്ടോ.
പിന്നെ കുറച്ച് കമന്റ്സ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് എത്ര പ്രാവശ്യം ചെയ്യണം എന്നുള്ള കാര്യം.
അത് എത്ര നാൾ ചെയ്യണം, എത്ര പ്രാവശ്യം ചെയ്യണം എന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആകെ 2 പ്രാവശ്യമാണ് ചെയ്തത്. അരമണിക്കൂർ കൊണ്ട് എൻ്റെ ആ ഒരു രോഗം മാറിക്കിട്ടി. ഒരു ദിവസത്തെ ഡോക്ടർ വിളിച്ച് ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഡോക്ടർ ചെയ്യിപ്പിച്ചു. രണ്ടാമത് എനിക്ക് വീണ്ടും വന്നു. ആ സമയത്ത് തന്നെ വീണ്ടും കറങ്ങിയതുപോലെ തോന്നി. അപ്പോൾ പുള്ളി പറഞ്ഞു ഒന്നുകൂടെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒന്നുകൂടെ ചെയ്ത് ഏതാണ്ട് 30 മിനിറ്റ് അല്ലെങ്കിൽ 45 മിനിറ്റിനിടയ്ക്ക് എൻ്റെ ആ ഒരു തലകറക്കം അന്ന് മാറിപ്പോയിട്ട് ഇന്ന് വരെയും വന്നിട്ടില്ല. പിന്നെ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത് ഹാഫ് നോളജ് is dangerous എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ ഇതിനെക്കുറിച്ച് വലിയ നോളജ് ഒന്നും ഇല്ല, അതിനെക്കുറിച്ച് പറയാൻ ഡോക്ടർക്കാണ് ആധികാരികമുള്ളത്. നമ്മുടെ അനുഭവം മാത്രമാണ് നമ്മൾ പങ്കുവച്ചിരിക്കുന്നത്.
അതെ, ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല ആ വീഡിയോ ഫോളോ ചെയ്ത് അതിനകത്തുള്ള കാര്യങ്ങൾ അതേപോലെ ചെയ്താൽ നിങ്ങൾക്ക് മാറുമെന്ന് ഞങ്ങൾ ഒരിക്കലും ഉറപ്പ് പറയുന്നില്ല.
അതിന് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ തലകറക്കം എന്ന് പറയുന്നത് ഇയർ ബാലൻസിങ് മാത്രമാവണമെന്നില്ല, പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.
ഞങ്ങളുടെ വീഡിയോ പക്ഷേ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അനുഭവം ഉണ്ടായിരിക്കും. അവർ ഈ ഒരു ചെറിയ അസുഖം കാരണം പോയി CT സ്കാനും അതിനുള്ള ബ്ലഡ് ടെസ്റ്റും MRI ഒക്കെ കഴിഞ്ഞുള്ള കുറേ പൈസ ചെലവാക്കിയ ആൾക്കാർ കാണും.
ഇത് പൈസ ചിലവാക്കുന്നതിനപ്പുറമായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു കമന്റ് ഉണ്ട്, നിരീശ്വരവാദികൾ ആരെ പ്രാർത്ഥിക്കുന്നു. ഈ പറഞ്ഞതുപോലെ ഏത് നിരീശ്വരവാദികളും പ്രാർത്ഥിച്ചു പോകും, എൻ്റെ ദൈവമേ എന്ന് എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു പോകും.
അതെ, അതിന്റെ അടിയിൽ ആരാണ്ട് കമന്റ്സ് ഇട്ടിട്ടുണ്ട്. അത്
കാരണം അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ആ ഇയർ ബാലൻസിങ്ങിന്റെ പ്രോബ്ലം അനുഭവിച്ചവർക്ക് മാത്രമേ ആ തലകറക്കത്തെ കുറിച്ച് മനസ്സിലാക്കൂ. സാധാരണ തലകറക്കവും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് ഈ തലകറക്കം എന്ന് പറയുന്നത്. പിന്നെയും കുറെ കമന്റ്സുകളൊക്കെ ഉണ്ട്.
ഇനിയുള്ള കമന്റ്സിന്റെ മറുപടിയൊക്കെ നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ലാസ്റ്റായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾ ഡോക്ടറെ കോൺടാക്ട് ചെയ്തിരുന്നു അല്ലേ?
അതെ, ഡോക്ടറെ വിളിച്ചു സംസാരിച്ചപ്പോൾ പുള്ളി ഹാപ്പിയാണ്. പുള്ളി നമ്പർ തന്നേക്കാൻ പറഞ്ഞു. അപ്പോഴും ഞങ്ങളൊരു കാര്യം പറയുന്നു, ഡോക്ടറെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്യുകയല്ല, അതിനകത്തൊരു രൂപ പോലും ഞങ്ങൾ മേടിച്ചിട്ടില്ല, യാതൊരു ഉപകാരവുമില്ല.
ഞങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇല്ല.
ഞങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് മാത്രം ഈ നമ്പർ ഷെയർ ചെയ്യുകയാണ്.
അതെ, ഡോക്ടറിന്റെ ഇൻഫർമേഷൻസ് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും പ്രയോജനമാവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ അത് മാത്രമല്ല, ഞാൻ യൂട്യൂബിനകത്ത് കയറി വീഡിയോ നോക്കിയപ്പോൾ ഡോക്ടറുടെ വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് കണ്ടിട്ട് അതിനകത്ത് ഒരുപാട് കമന്റ്സ് മറ്റുള്ള വീഡിയോകളിലും ഞങ്ങൾ കാണുവാനിടയായി തീർന്നു.
അതെ,
അപ്പം പൂർണ്ണമായിട്ടും
മറ്റുള്ളവർക്ക് സുഖപ്പെട്ടവരൊക്കെ വീഡിയോ എടുത്തിട്ട് പുള്ളിക്കാരൻ അയച്ചു കൊടുത്ത് അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അയച്ചു കൊടുക്കുന്ന വീഡിയോ അങ്ങനെയുള്ള അപ്ലോഡ് ചെയ്തിട്ട വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഇത് ഗുണം കിട്ടുമോ? പല അസുഖങ്ങളുള്ളവർ, ഈ തലകറക്കമുള്ളവരെല്ലാം കൂടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇയർ ബാലൻസ് അല്ലെങ്കിൽ മാറത്തൊന്നുമില്ല. എന്നിട്ട് നമ്മളോട് വന്നിട്ട് കമന്റ് ഇട്ടിട്ട് ഒരു കാര്യമില്ല.
പിന്നെ പുള്ളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോപ്പതി ഡോക്ടറാണ്, ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസറായിട്ട് റിട്ടയർഡ് ചെയ്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പുള്ളി പറയുന്ന നോളജ് ഇതാണെന്ന് നമ്മൾ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു മനുഷ്യനാണ്.
ആ പുള്ളി 2006-ലാണ് റിട്ടയർ ആയിരിക്കുന്നത്.
kerala റിട്ടയർഡ് ആയത്.
ഇപ്പൊ അതിനുശേഷം ക്ലിനിക് ഇട്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
അപ്പൊ അതെ, വീട്ടിൽ തന്നെ ചികിത്സയാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അതിനെ ഡോക്ടറിന്റെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പൊ അതിനകത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഡോക്ടറിന് ഇങ്ങനെ ഒരു അസുഖം വന്നായിരുന്നു. അപ്പൊ അതിനുശേഷമാണ് ഡോക്ടർ ഇതിന്റെ ഒരു ഈ രോഗത്തിന്റെ ഒരു ആഴവും ഇതിനെക്കുറിച്ച് പഠിച്ചതും ഇതിനെക്കുറിച്ച് ഇങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെന്റ് തുടങ്ങിയതും ഒക്കെ.
മറ്റുള്ള രീതിയിൽ എക്സസൈസുകൾ വേറെ ഉണ്ട് കേട്ടോ, ഒരുപാട് എക്സസൈസ് ഉണ്ട്.
വേറെ ഉണ്ട്.
പക്ഷെ അത് നമ്മളെ സംബന്ധിച്ചോളം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, വേറെ ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നല്ലോ, ഞങ്ങൾ ഇവിടുത്തെ ഒരു GP ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സസൈസ് പറഞ്ഞു തന്നായിരുന്നു. അത് ഞങ്ങൾക്ക് ഒരിക്കലും ഫോളോ ചെയ്യാൻ ഫോളോ ചെയ്യാൻ പറ്റിയില്ല, തലകറക്കം കൂടിയതേ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ മെയിൽ അയച്ചു തന്നായിരുന്നു. അത് ഭയങ്കര ഫോളോ ചെയ്യാൻ വലിയ പാടായിരുന്നു.
അപ്പം ഞങ്ങൾ ഇൻഫർമേഷൻസ് എല്ലാം താഴെ കൊടുക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.